ജന്മനാ സംസാരശേഷിയോ കേൾവിശക്തിയോ ഇല്ല. എങ്കിലും സ്വന്തമായി സ്വായത്തമാക്കിയ കഴിവിലൂടെ ഏവരെയും ഞെട്ടിക്കുകയാണ് ആലപ്പുഴ സ്വദേശി സുഭാഷ് രാജ്. പരിമിതികൾക്കിടയിലും കരകൗശല നിർമ്മാണത്തിൽ പുതിയ വ്യത്യസ്തതകൾ തേടുന്ന സുഭാഷ് രാജിന്റെ ജീവിതകഥയിലേക്ക്.
സുഭാഷ് രാജ്, പ്രായം 42. പക്ഷേ ഇവരൊക്കെയാണ് കൂട്ടുകാർ. ജന്മന ജീവിതത്തിന്റെ ഭാഗമായി മാറിയ പരിമിതികൾ വിദ്യാഭ്യാസം നിഷേധിച്ചു. പിന്നീട് കൂട്ടുണ്ടായത് കുട്ടിക്കാലം മുതൽ മനസ്സിലുണ്ടായിരുന്ന കരകൗശല നിർമ്മാണമെന്ന ഈ അഭിരുചി മാത്രം. ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല എങ്കിലും കരകൗശല നിർമ്മാണത്തിലെ ഈ കഴിവ് സമ്മാനിച്ചതാണ് ഈ കൂട്ടുകാരെ.
സംസാരിക്കാനും അല്ലെങ്കിൽ കേൾക്കാനുമുള്ള കഴിവില്ലാന്ന് നമുക്ക് തിരിച്ചറിയുന്ന ആ ഒരു കാലഘട്ടം തൊട്ട് തന്നെ പുള്ളിയിലെ ഈ വാസന നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ പിന്നീട് വളർന്നു വരുന്ന അനുസരിച്ച് പുള്ളി ഈ ശില്പങ്ങളിലോട്ടും ചിരട്ട, അങ്ങനെ തൊണ്ട്, അങ്ങനെ നമ്മുടെ ചുറ്റുപാടുനിന്ന് കിട്ടുന്ന എല്ലാ പാഴ്വസ്തുക്കളിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള വസ്തുക്കളിൽ നിന്നൊക്കെ മരത്തിന്റെ കൊമ്പ്, ചില്ല, ചിരട്ട, തൊണ്ട്, അങ്ങനെയുള്ള തെർമോക്കോള്, ചെളിയ്, അതിൽ നിന്നൊക്കെ പുള്ളി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങും. അങ്ങനെ.
സംസാരശേഷിയും കേൾവിശക്തിയും ഇല്ലാത്ത സുഭാഷ് ഹൃദ്രോഗി കൂടിയാണ്. എന്നാൽ അതൊന്നും ശില്പനിർമ്മാണത്തിൽ തടസ്സമാവാറില്ല. ചിരട്ടയിൽ സുഭാഷ് നിർമ്മിക്കുന്ന ശില്പങ്ങൾ കണ്ടാൽ ആരും അറിയാതെ പറഞ്ഞു പോകും സബാഷ് എന്ന്. അത്രയ്ക്ക് മനോഹരമാണ് നിർമ്മാണങ്ങൾ. പരുന്ത്, തത്തമ്മ, മൂങ്ങ, മാൻ, ചെടികൾ, സൈക്കിൾ, മയിൽ, കൊക്ക്, കോഴി, അണ്ണാൻകുഞ്ഞ്, മീൻ, നൃത്തം ചെയ്യുന്ന പെൺകുട്ടി, സിംഹവാലൻ കുരങ്ങ് തുടങ്ങി സുഭാഷിന്റെ കൈ പതിയാത്ത ശില്പങ്ങൾ വിരളമാണ്. നിർമ്മിച്ചവയിൽ പലതും ഇതുവരെ വിൽപ്പനയും നടത്തിക്കഴിഞ്ഞു. ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി തയ്യാറെടുക്കുന്ന സുഭാഷ് തന്റെ കലാജീവിതത്തിലേക്ക് കൂടുതൽ കരുത്തോടെ തിരിച്ചു വരുവാനുള്ള ഒരുക്കത്തിലാണ്. ആലപ്പുഴയിൽ നിന്നും വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News.